പൂരങ്ങളുടെ പൂരമാണ് തൃശൂർ പൂരമെങ്കിൽ കാളകെട്ടുത്സവത്തിൻ്റെ പെരുമയിൽ ഓണാട്ടുകരയ്ക്കാണ് ഒന്നാം സ്ഥാനം. ഇരുപത്തിയെട്ടാം ഓണത്തിന് ochira പരബ്രഹ്മ ക്ഷേത്രത്തിൽ അരങ്ങേറുന്ന കാളകെട്ട് മഹോത്സവത്തിൽ അണിനിരക്കുന്നത് കൈവെള്ളയിൽ കരുതാവുന്ന ഇത്തിരി കുഞ്ഞൻ കാളക്കുട്ടന്മാർ മുതൽ മാനമുട്ടുന്ന കാലഭൈരവൻ വരെ. ഓണാട്ടുകരയുടെ ഈ പൂരമാമാങ്കത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. കാളയെ കെട്ടിയൊരുക്കുന്ന കാഴ്ചകൾ പോലും കാണാൻ അതിമനോഹരമാണ്.
ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞ കന്നിയിലെ തിരുവോണമായാൽ അത് ഓണാട്ടുകരയ്ക്ക് ഉത്സവമാണ്. ഇരുപത്തിയെട്ടാം ഓണമെന്നാണ് ഈ വിശേഷ ദിവസത്തിൻ്റെ വിളിപ്പേര്. ഇരുപത്തിയെട്ടാം ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ochira പരബ്രഹ്മ ക്ഷേത്രത്തിൽ കാളകെട്ടുത്സവം അരങ്ങേറുന്നത്. കാളവേല എന്നാണ് കാളകെട്ടുത്സവത്തെ ചില നാടുകളിൽ അറിയപ്പെടുന്നത്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ദേശാന്തരങ്ങൾ കടന്ന ആബാലവൃദ്ധം ജനങ്ങൾ കാളവേല കാണാൻ പരബ്രഹ്മ സന്നിധിയിലേക്ക് ഒഴുകിയെത്തും. ഓണാട്ടുകരയിലെ കാർഷിക അഭിവൃദ്ധിക്ക് കൂടിയാണ് ഇരുപത്തിയെട്ടാം ഓണത്തിന് കാളവേല നടത്തുന്നത്. അൻപത്തിരണ്ട് കരക്കാരുടെ വകയായാണ് കെട്ടുകാളകളെ അണിയിച്ചൊരുക്കുക. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് കെട്ടുകാളകൾ, അതും പല വലിപ്പത്തിലുള്ളവ. ഓരോ കരക്കാരും മത്സരബുദ്ധിയോടെ വലിപ്പം കൂട്ടിയും അഴകുയർത്തിയും കാളകളെ അണിയിച്ചൊരുക്കും. ഇതിനായി മാസങ്ങൾ നീണ്ട പ്രയത്നമാണ് വേണ്ടിവരുന്നത്.
ഏതാണ്ട് രണ്ട് മാസക്കാലമായി ഈ പ്രവർത്തനം തുടങ്ങി വെച്ച് ചങ്ങൻകുളങ്ങര മഹാദേവരുടെയും മാതാ അമൃതാനന്ദമയിയുടെയും തൊട്ട് കീഴിൽ നിന്നും ഈ ഒരു ജോഡി കെട്ടുകാളയെ നമ്മൾ ഇവിടുന്ന് ആനയിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ കരയുടെ ഒരു അഭിലാഷമായിരുന്നു. ഈ കരയിൽപ്പെട്ടതും ഔട്ട് സൈഡിലുള്ളവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഞങ്ങളെ ഈ നിലയിൽ എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നര മാസം എങ്കിലും വേണം ഈ കെട്ടുകാളെ ഇത്രയും നല്ല രീതിയിൽ മഹനീയമായി കെട്ടി അലങ്കരിച്ച് കൊണ്ടുവരിക. ഈ ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ ഇവിടുന്ന് ശിരസ് ഘോഷയാത്രയുണ്ട്. ശിരസ് ഘോഷയാത്ര അത് വലിയ താലപ്പൊലിയോടുകൂടി നമ്മൾ ശിരസ് ക്ഷേത്രങ്ങൾ, ഇവിടെ ഒരു മൂന്നാല് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലെല്ലാം പ്രവേശിച്ച് താലപ്പൊലിയോട് അകമ്പടിയോടുകൂടിയാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ പിറ്റേന്ന് മുതൽ നമ്മളിവിടെ അന്നദാനം സ്റ്റാർട്ട് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഇതെല്ലാം അന്നദാനങ്ങളും നമ്മളിവിടെ ഈ നാട്ടുകാരുടെ സഹായത്താൽ നമ്മൾ ചെയ്തു വരികയാണ്.
ലക്ഷക്കണക്കിന് രൂപയാണ് കെട്ടുകാളകൾക്ക് വേണ്ടത്. അതത്രയും ചെലവാക്കാൻ കരക്കാർക്കൊരു മടിയുമില്ല. കാരണം കരയുടെ ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും അടയാളമാണ് അവർക്ക് ഈ കെട്ടുകാളകൾ. കാളകെട്ടിനായി കിട്ടുന്ന തുകയിൽ ഒരു പങ്ക് കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നാടിൻ്റെ നന്മയ്ക്കുമായി തന്നെ ചിലവഴിക്കുകയും ചെയ്യും.
ചുവപ്പും വെള്ളയുമുടുത്ത രണ്ട് കാളക്കുട്ടന്മാരാണ് ഓരോ കെട്ടുകാഴ്ചയിലും ഉണ്ടാവുക. ഏഴിലമ്പാല തടിയിലാണ് മുഖം തയ്യാറാക്കുന്നത്. ചട്ടത്തിനുമേൽ തീർക്കുന്ന ഋഷഭരൂപത്തിൽ കച്ചികെട്ടി അതിന്മേൽ ചാക്കുകെട്ടി പിന്നീടാണ് പട്ടുകെട്ടുക. മണികളും നെറ്റിപ്പട്ടവും ജീവിതയും തോരണങ്ങളും ചാർത്തി കാളക്കുട്ടന്മാരെ മനോഹരമായി അണിയിച്ചൊരുക്കും. കെട്ടുത്സവ നാളുകളിൽ കാളമൂട്ടിൽ അന്നദാനവും പുരാണ പാരായണവും കലാപരിപാടികളുമൊക്കെ അരങ്ങേറും. വലിയ രഥങ്ങളിൽ വടം കെട്ടിയാണ് പടുകൂറ്റൻ കാളകളെ പടനിലത്തിലൂടെ ആനയിക്കുക. എന്നാൽ ഭീമാകാരന്മാരായ കാളകളെ വലിക്കുക മനുഷ്യർക്ക് അസാധ്യമായതിനാൽ ഇന്ന് ക്രെയിൻ ഉപയോഗിച്ചാണ് ക്ഷേത്രമുറ്റത്തേക്ക് ഇവയെ എത്തിക്കുന്നത്. ചെറുകാളകളെയൊക്കെ ആറാടിച്ച് ഭക്തർ ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിക്കും. ഓണാട്ടുകതിരവനും കാലഭൈരവനുമൊക്കെയായി തലയെടുപ്പുള്ള കാളക്കുട്ടന്മാർ ഇങ്ങനെ അനവധിയുണ്ട്. അവരുടെ ആരാധകരും നിരവധി. കാളകളെ കെട്ടിയൊരുക്കുന്നത് കാണാൻ പോലും ദേശങ്ങൾ കടന്ന ആളുകൾ എത്തുകയാണ്.
കാണാനായിട്ട് വന്നതാണ്. ഇനി ഇരു ഗംഭീരമായിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് കാണുക, അതിനുവേണ്ടി വന്നതാണ്. കേട്ട് കേട്ടിട്ടുണ്ട്, ഈ വർഷം വരാൻ വേണ്ടിയിരിക്കുക. ഇതിൻ്റെ അല്ല, ഇങ്ങനെ കേട്ടത് മാത്രമേ ഉള്ളൂ. അത് അനുഭവത്തിൽ ഇപ്പോൾ കണ്ട ബോധ്യമായിട്ടുണ്ട്. ഇനി പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി വരിക. ഇരുപത്താറാം തീയതിക്ക് വരുന്നുണ്ട്.
ഇക്കുറിയും ആരാധകരെ ആനന്ദത്തിൽ ആറാടിക്കുവാൻ കതിരവനും കാലഭൈരവനുമൊക്കെ തയ്യാറെടുക്കുകയാണ്.
പതിനെട്ടടിയോളം ഉയരമുണ്ട് കാലഭൈരവന്റെ ഈ മുഖത്തിന്. മുപ്പത്താറടിയിലേറെ ഉയരമുള്ള ഈ നെറ്റിപ്പട്ടവും ലോക റെക്കോർഡിൽ ഇടം പിടിക്കുകയാണ്. onattukara യുടെ ദേശീയോത്സവ നാളിൽ കാലഭൈരവൻ എഴുന്നള്ളിയെത്തുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് കാലഭൈരവന്റെ ആരാധക വൃന്ദം.
ഏഷ്യയിലെ ഏറ്റവും വലിയ കെട്ടുകാളയെന്ന് പേരെടുത്ത കാലഭൈരവന്റെ ഉയരം എഴുപത്തിരണ്ടടിയാണ്. തലയ്ക്കു മാത്രം ഭാരം ഓരോന്നിനും രണ്ടു ടൺ വീതം വരും. അരക്കോടിയിലേറെ രൂപയാണ് കാലഭൈരവനെ തയ്യാറാക്കിയ ചെലവ്. ഓരോ വർഷവും ഇരുപത് ലക്ഷത്തോളം അറ്റകുറ്റപ്പണികൾക്കായി വേറെയും. ഞക്കനാൽ പടിഞ്ഞാറേക്കരയാണ് വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമെന്ന് വിശ്വാസമുള്ള വിശ്വപ്രജാപതി കാലഭൈരവനെ എഴുന്നള്ളിക്കുന്നത്.
കാലഭൈരവൻ്റെ പ്രത്യേകതകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ നന്ദികേശനാണ്. ഏകദേശം എഴുപത്തിരണ്ടടി ഉയരം വരുന്ന ഒരു നന്ദികേശനാണ്. ഇതിൻ്റെ ശിരസിൻ്റെ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനെട്ടടി, ഏകദേശം അല്ല പതിനെട്ടടി തീർത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ onattukara യിലെ onattukara യിലെ ഏറ്റവും വലിയ ഉത്സവമാണ് കാളകെട്ട് മഹോത്സവം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ onattukara യിലെ തന്നെ onattukara യിലെയും ഏഷ്യയിലെയും തന്നെ ഏറ്റവും വലിയ നന്ദികേശനാണ് നമ്മുടെ കാലഭൈരവൻ. ഞങ്ങളിത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചെയ്തത്, നിർമ്മിച്ചത്. അന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം രൂപയിൽ മേളിൽ ഞങ്ങൾക്ക് ചിലവ് വന്നിരുന്നു.
ഇരുപത്തിയാറിന് നടക്കുന്ന കാളകെട്ടുത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ ochira യിൽ പുരോഗമിക്കുകയാണ്. ഗതാഗത നിയന്ത്രണമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെക്കൻ kerala ത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ ochira ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണാഘോഷത്തോടെ ഓണനാളുകൾക്ക് വിരാമം കുറിക്കുന്നതിനൊപ്പം പുതിയൊരു ഉത്സവകാലത്തിൻ്റെ തുടക്കം കുറിക്കൽ കൂടിയാണ് ഈ ദിനം. പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, kollam.